ഹലോ ഗൈസ്, J4 ടെക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, ഇന്ന് രാവിലെ നമ്മൾ രാവിലെ എണീറ്റ് വരുന്നത് ഒരുപാട് പേരുടെ മെസ്സേജ് കണ്ടിട്ടാണ്. ഓക്കെ, ഒരുപാട് പേരുടെ വാട്സപ്പിലെ മെസ്സേജ് കണ്ടിട്ടാണ് ഞാൻ രാവിലെ എണീറ്റ് വരുന്നത്. നിങ്ങൾക്കറിയാം, നമുക്കൊരു ഷോർട്ട് വീഡിയോയ്ക്ക് ഒരു പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും. ഒരു അടിപൊളി അപ്ഡേഷൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരും എന്താ പറഞ്ഞേ, എല്ലാവരും നമ്മളൊരു ഒരുപാട് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു അപ്ഡേഷനാണ് ഷോർട്ട് വീഡിയോന്റെ. കാരണം നമ്മളിടുന്ന വീഡിയോയ്ക്കൊക്കെ നല്ല അടിപൊളി view വരാൻ പോവാണ്. അതൊക്കെയാണ് നമ്മുടെ പ്രതീക്ഷകൾ. ഒരുപാട് നമ്മൾ ഏത് ഷോർട്ട് ഇട്ട് കഴിഞ്ഞാലും അതിന് സാധാരണ നിങ്ങൾക്കറിയാം, നമ്മുടെ ഷോർട്ട് ഫീഡ്, അതായത് നമ്മൾ യൂട്യൂബ് എത്ര റെക്കമെൻഡേഷൻ അയക്കുന്നോ അത്രയും തന്നെ ഏകദേശം view നമുക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ വേറൊന്നുമല്ല, എൻഗേജ്ഡ് വ്യൂസ്, നോർമൽ വ്യൂസ് എന്ന് പറയുന്ന രണ്ട് വ്യൂസാണ് നമുക്ക് ഇതിനകത്ത് വരിക. അപ്പോൾ എൻഗേജ്ഡ് വ്യൂസും നോർമൽ വ്യൂസും രണ്ടും നമുക്ക് എന്ത് ചെയ്യും, ഈ ഒരു ഷോർട്ട് ഫീഡിന്റെ, ഈ ഒരു ഷോർട്ടിന്റെ വ്യൂസ് ആയിട്ട് നമുക്ക് കൗണ്ട് ചെയ്യും. പക്ഷെ അതിനകത്ത് നമുക്ക് മോണിറ്റൈസേഷന് വേണ്ടി ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് കൂട്ടുന്നത് എന്തായിരിക്കും, അതായത് എൻഗേജ്ഡ് ആയിട്ടുള്ള വ്യൂസ് മാത്രമേ കൂടൂ, നോർമൽ വ്യൂസ് കൂട്ടൂല. ഇതാണ് നമ്മുടെ അപ്ഡേഷൻ നമ്മൾ ഇതുവരെ നമ്മൾ മനസ്സിലാക്കിയിരുന്ന സംഭവം. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ നോക്കുമ്പോൾ ഒരുപാട് പേര് നമ്മളെ കോൾ ചെയ്തിട്ട് ഇങ്ങനെ പറയുവാണ്, ചേട്ടാ എൻ്റെ വീഡിയോയ്ക്ക് ഒരിക്കലും ഇല്ലാത്ത പോലെ view, എൻ്റെ ബോട്ട് വഴി ആരെങ്കിലും എൻ്റെ ചാനൽ എന്തെങ്കിലും ഹാക്ക് ചെയ്തിട്ട് കയറ്റുന്നതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ, ഇന്നലെ ഒരു 12 മണി, ഇന്നലത്തെ ആ ഒരു സമയം കഴിഞ്ഞ് 31 കഴിഞ്ഞതിന് ശേഷമാണ് ഇത് തുടങ്ങിയത്. അപ്പം നിരന്തരം വിളി, കോള്, കാര്യങ്ങൾ, സ്ക്രീൻഷോട്ടുകൾ, കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കയറി ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലായി ഇത് നമ്മുടെ യൂട്യൂബിന്റെ പണി യൂട്യൂബ് തുടങ്ങിയതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇവിടെ ഏകദേശം നമുക്ക് 12,000 സംതിങ് വ്യൂസ് ഈ വീഡിയോയ്ക്ക് വന്നിട്ടുണ്ട്. അതായത് വീഡിയോന്റെ വ്യൂസ് നമ്മൾ നോക്കിയാൽ നോക്കിയാൽ 12 സംതിങ് ഉണ്ട്. അതേപോലെ തന്നെ ഇന്നലെ ഇതേപോലെ തന്നെ ഒരു വേറൊരു പുള്ളിക്കാരനെ വിളിച്ച് പറഞ്ഞു, സ്ക്രീൻഷോട്ട് കാണിച്ചു തന്നായിരുന്നു. അതായത് 1000 വ്യൂസിന് മേലോട്ട് വരാത്തൊരു ചാനലാണ്. ഇതുപോലെ കാര്യമായിട്ട് വീഡിയോ ഇട്ടിട്ടും ഒരു 1000 വ്യൂസിന് മേലോട്ട് വരാത്ത ചാനലിനകത്ത് 5000 സംതിങ് വ്യൂസ്, 5000 സംതിങ് വ്യൂസ് വന്നു. അത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതുവരെ 1000 വ്യൂസിന് മേലോട്ട് പോകാത്ത ചാനലാണ്. പക്ഷെ ഇതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ അതിനിടയ്ക്ക് വേറൊരു കാര്യം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ 12,300 വ്യൂസ് കിട്ടിയ ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കിട്ടിയ ലൈക്ക് നോക്കിയാൽ മനസ്സിലാവും, വെറും 20 ലൈക്കാണ് കിട്ടിയേക്കുന്നത്. അപ്പൊ തന്നെ നമുക്ക് കാര്യം മനസ്സിലാവും എന്താണ് യൂട്യൂബിനകത്ത് കാണിക്കുന്ന തട്ടിപ്പെന്ന്. 12,300 വ്യൂസ് കിട്ടിയേക്കുന്ന വീഡിയോയ്ക്ക് കിട്ടിയേക്കുന്നത് വെറും 20 ലൈക്ക്. ഒരിക്കലും സാധ്യമായുള്ളൊരു കാര്യമല്ല, ആലോചിച്ചാൽ മനസ്സിലാവും. അപ്പം തന്നെ നമുക്കറിയാം ഇത് സംഭവം നമ്മുടെ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇനി കിട്ടിയേക്കുന്ന സബ്സ്ക്രൈബേഴ്സ് ഒരു 1000 ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര, നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. 1000 വ്യൂസ് കിട്ടിയ ഒരു ഷോർട്ടിൽ തന്നെ നമുക്ക് എങ്ങനെയായാലും ഒരു രണ്ടോ മൂന്നോ സബ്സ്ക്രൈബേഴ്സ് എങ്ങനെയായാലും വരും അല്ലേ? 1000 പേര് ഷോർട്ട് കാണുമ്പോൾ ആരെങ്കിലും ഷോർട്ട് ഫീഡിൻ്റെ അകത്ത് നമുക്കറിയാം സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ടാവും, ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ആവും അല്ലേ? അപ്പോൾ 12,300 വ്യൂസ് കിട്ടിയേക്കുന്ന, അതിൻ്റെ അകത്ത് കിട്ടിയേക്കുന്നത് വെറും ഒറ്റ സബ്സ്ക്രൈബർ. അതെങ്ങനെ ശരിയാവും? എനിക്ക് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ എന്താണിത്? ഇത് നമ്മുടെ ആ ഒരു പുതിയ അപ്ഡേഷന്റെ ഭാഗമായിട്ട് വരുന്ന വ്യൂവേഴ്സ് ആണെന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ഇതുപോലെ തന്നെ സന്തോഷിക്കുന്നുണ്ട്. സന്തോഷിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, നമുക്ക് കിട്ടുന്ന വ്യൂവേഴ്സിന്റെ കാര്യം നമുക്ക് സന്തോഷിക്കാം. പക്ഷേ അതിൻ്റെ അകത്ത് ലൈക്ക് കാര്യങ്ങൾ കുറവായിരിക്കും, പിന്നെ അതേപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ടും കുറവായിരിക്കും. അത് കണ്ട് സങ്കടപ്പെടേണ്ട കാര്യം. ഒരുപാട് പേര് ഈ ഒരു കാര്യമാണ് സങ്കടപ്പെടുന്നത്, എനിക്ക് തീരെ സബ്സ്ക്രൈബ് വരുന്നത്, ഇത്രയും വ്യൂവേഴ്സ് ഉണ്ട് ചേട്ടാ, എനിക്ക് എന്നാ സബ്സ്ക്രൈബ് കിട്ടാത്തതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ നമ്മുടെ അപ്ഡേഷൻ പ്രാബല്യത്തിൽ എല്ലാവർക്കും ഒന്നും വന്നിട്ടില്ല താനും. എല്ലാ യൂട്യൂബേഴ്സിനും ഇതേപോലെ വന്നിട്ടില്ല. എൻ്റെ മെയിൻ ചാനലൊന്നും വന്നിട്ടില്ല, സാധാരണ പോലെ തന്നെ കിടക്കുവാണ്. അപ്പൊ ചില ചില ചാനലുകൾക്കാണ് ഇത് വന്നേക്കുന്നത്. അങ്ങനെയുള്ള വരുന്ന ആൾക്കാരൊക്കെ നമ്മളെ കിടന്ന് വിളിക്കുന്നുണ്ട്. ഓക്കെ ചേട്ടാ ചാനൽ ചെക്ക് തരുമോ ചേട്ടാ, എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. പക്ഷേ സംഭവം ഇതാണ്, ആരും ഇത് കണ്ടിട്ട് പേടിക്കാനോ അധികം സന്തോഷിക്കാനോ നിൽക്കേണ്ട കാര്യമില്ല. അതാണ് ഞാൻ പറയുന്നത്. കാരണം ഇത് നമുക്ക് ജസ്റ്റ് മറ്റുള്ളവരെ കളിപ്പിക്കാനുള്ള ഒരു വ്യൂസ് മാത്രമായിട്ട് ഇത് കാണാൻ പറ്റത്തുള്ളൂ. കാരണം ഇതുകൊണ്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടുന്നില്ല, അതേപോലെ തന്നെ ലൈക്ക് കിട്ടുന്നില്ല, കമന്റ് കിട്ടുന്നില്ല, വെറുതെ ഇങ്ങനെ കയറി പോകുന്നുണ്ട്, അത്രേ ഉള്ളൂ, വേറെ ഉപകാരമൊന്നുമില്ല. അപ്പൊ ഇത് കണ്ടിട്ട് എന്താ പറയാ, ആരും സങ്കടപ്പെടാനോ സന്തോഷിക്കാനോ നിൽക്കേണ്ട കാര്യമില്ല. ഇത് പറയാൻ വേണ്ടി രാവിലത്തെ വീഡിയോ ചെയ്ത്. ഇപ്പം ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്യും. കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കുറെ പേർക്ക് കാര്യം മനസ്സിലാവുമല്ലോ. അതിനുവേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത് രാവിലെ. അപ്പൊ എന്തായാലും ബൈ.